പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് വഴുതന വെച്ചിട്ട് ഒരു സാധനമാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പേര് എണ്ണക്കത്രിക എന്നാട്ടോ. എണ്ണക്കത്രിക. അത് പിന്നെ ഞാൻ അതിന് കുറച്ച് വഴുതന എടുത്ത് വെച്ചിരിക്കുന്നത്, കുറച്ച് നാളികേരം, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് നിലക്കടല. ഇനി വെള്ള എള്ളാണ് കേട്ടോ വേണ്ടത് കുറച്ച്, പിന്നെ കുറച്ച് കായ. അതൊക്കെ ഞാൻ ഇത് ചേർക്കുമ്പോൾ കാണിച്ചു തരാം. ഞാൻ ഇതിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാട്ടോ, യൂട്യൂബിൽ തന്നെ കണ്ടിട്ട്. അപ്പം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് എനിക്ക് തോന്നിയ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ. അത് ഉണ്ടാക്കാൻ നിൽക്കുകയാണേ. ആദ്യം നമുക്ക് ഒന്ന് വഴുതിന കീറിയിട്ടൊന്ന് മഞ്ഞൾ വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു വഴുതിന എടുത്തിട്ട് ഞാനിങ്ങനെ കീറിയിട്ടിരിക്കണേ. അതായത് നോക്കൂ, ഇങ്ങനെ എല്ലാവർക്കും അറിയാവൂ, എന്നാലും അറിയാതെ അങ്ങനെ വിട്ടു പോവരുതേ. ഇങ്ങനെ വിട്ടു പോവാതെ മാതിരി അതിൽ കേടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് നടുമുറിച്ചാൽ അറിയാലോ. എടുത്ത് വെള്ളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വിട്ടു പോവരുത്, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനൊക്കെ ഒന്ന് അങ്ങനെ ചെയ്തെടുക്കട്ടെ. ഇത് നോക്കൂ, ഞാനൊക്കെ മഞ്ഞൾ വെള്ളത്തിലിട്ടിരുന്നു. ഒന്ന് കേടായിരുന്നു, അത് മാറ്റിയെടുത്തിരിക്കുന്നു കേട്ടോ. ഞാൻ മാറ്റി വെച്ചിട്ട് വേറെ ഒന്നാണ് കേട്ടോ എടുത്തത്. കുറച്ച് വലുതാട്ടോ, വേറെ ഒന്നും എടുത്ത്. ഇനി ഇവിടെ ഉള്ളത് വലുതാണ്, അതുകൊണ്ട് ഞാൻ ഇത്ര ചെറുത് ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് അത് എടുത്തത് കേട്ടോ. നമുക്കൊരു പാൻ വെക്കേ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു. അതിലേക്ക് വെള്ള എള്ളാണ് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നത്. ഞാൻ രണ്ട് സ്പൂണോളം എള്ളിട്ട് കൊടുത്തിരിക്കുന്നത്. വെള്ളം എള്ളൊന്ന് ചൂടാവും ആയി വരുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നിലക്കടല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടലോളം എടുത്തിരിക്കുന്നു. അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ചൂടാക്കാം. അധികം ആവണ്ട കേട്ടോ. ഇനി ഇതും കൂടെ മാറ്റിയെടുക്കാം കേട്ടോ. മാറ്റി വയ്ക്കട്ടെ. ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി അതിലേക്ക് കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നു.
ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നാളികേരാണ് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം. നാളികേരം അധികം മൂക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ലേശം മുളക് പൊടി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഗ്യാസ് ഓഫ് ആക്കണേ. വറുത്തെടുത്തത് ഞാനൊന്ന് മിക്സിയിലിട്ട് അരയ്ക്കുന്നുണ്ടേ. നല്ലോണം ഒന്ന് അരച്ചു കൊണ്ടിട്ടെ. കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. എള്ളും നിലക്കടലയും ഒക്കെ വേണം കേട്ടോ. അതായത് നോക്കൂ, അരച്ച അരപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ചേർത്ത് നോക്കാം, എന്നിട്ട് എടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കായത്തിൻ്റെ പൊടിയാട്ടോ എൻ്റെ കയ്യിലുള്ള. കായാണെങ്കിൽ വറുത്താൽ മതി. അതിൻ്റെ കൂടെ പൊടി നമ്മൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പുതിയൊരു കായം വാങ്ങിച്ചാട്ടോ. ഇത് ഇതുവരെ ഞാൻ കായം വാങ്ങിച്ചില്ലായിരുന്നു. ഇത് നല്ല കായാട്ടോ.
ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കേ. കായാകുമ്പോൾ ഒരു കഷ്ണം ഇടാം കേട്ടോ. മസാല കൂടുതലാണെങ്കിൽ കുറച്ച് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ ഇതൊന്ന് കുറച്ച് മാറ്റി വെക്കും. എനിക്ക് തോന്നുന്നു മസാല കൂടുതലാണെന്നാണ്. മാറ്റി വെച്ചാൽ കേടൊന്നും വരില്ല കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി, കുറച്ച് ദിവസം ഇരിക്കും. നോക്കൂ, ഞാൻ ഉപ്പൊക്കെ നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇത് ചമ്മന്തിമാതിരി കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാനൊക്കെ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ അത് കായത്തിൻ്റെ എല്ലാം കൂടെ ചേർത്ത സമയത്ത് നല്ല ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. ഞാൻ അതൊന്ന് കുറച്ചത് മാറ്റി വെക്കുന്നുണ്ട്, ഇവിടെ വേണമെങ്കിൽ എടുക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ കത്രിക കത്രിക്കയാണേ, കത്രിക എന്നായിപ്പോയിട്ടോ, സോറി. എണ്ണ കത്രിക്ക നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇതാ ഈ വഴുതിനുണ്ടല്ലോ, ഇത് വിട്ടു പോവരുത്. നമുക്കതിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്തു വെച്ച മസാല നിറച്ച് കൊടുക്കേ. കൈ കൊണ്ട് നിറച്ച് കൊടുക്കട്ടോ. കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എങ്ങനെ വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ കയ്യാണ് എടുക്കുന്നത്. അങ്ങനെ എല്ലാ ഭാഗത്തും നിറച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. അത് നോക്കൂ, ഇങ്ങനെ നിറച്ചെടുത്തിട്ട് ഇവിടെ മാറ്റി വയ്ക്കണ്ടേ. ഒന്നും കൂടെ എടുത്തിട്ട് കാണിച്ചു തരാം. അതാണ് ഇത് വിട്ടു പോവരുത് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ തല വിട്ടു പോണ്ട പറയുന്നതാണ്. അതങ്ങനെ ഒക്കെ ഒക്കെ എല്ലാ വഴുതിനെയും ഇങ്ങനെ നിറച്ചെടുക്കാം കേട്ടോ.
ഇതാ ഇത് നോക്കൂ, നമ്മളെ എണ്ണക്കത്രിക്ക ഇവിടെയൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്നു. ഇനി നമുക്കൊരു പാൻ വെക്കാം കേട്ടോ. അതാ കുറച്ച് ഇത്ര മസാല ബാക്കിയുണ്ട്, ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതിപ്പം നമുക്ക് ഇതിലേക്ക് തന്നെ ആവശ്യമുള്ളതാണ് കേട്ടോ. അത് ഞാൻ മാറ്റി വെക്കണ്ടേ. ഇതാ ഞാനൊരു പാൻ വെച്ചിരിക്കുന്നു. പാൻ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് പുളി ചേർക്കുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് എന്നോട് വിട്ടുപോയതാണ്. അപ്പോൾ വീഡിയോ ഓണായിട്ടില്ലായിരുന്നു. അപ്പോൾ പുളിയും കൂടെ കുറച്ച് പുളി ചേർക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുളി ചേർക്കാൻ, അതിൻ്റെ കൂടെ ആ പുളിയും കൂടെ ചേർക്കണേ നമ്മളെ മസാലയിൽ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണക്കത്രിക്ക എന്നാണല്ലോ നമ്മൾ പറഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് നമ്മൾ മാറ്റി വെ നിറച്ച് മസാലയൊക്കെ തേച്ച് വെച്ച് അത് നോക്കൂ, ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട്. വലുതായതിനെ കൊണ്ട് കുറച്ചേ ഇതിൽ പോണുള്ളൂ. തീ ഒന്ന് മെല്ലെയാക്കാം കേട്ടോ. ഒന്നത് നല്ലോണം ഒന്ന് അതെല്ലാം മൊരിഞ്ഞോട്ടെ കേട്ടോ. ഒന്ന് നല്ലോണം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതാക്കി എടുക്കണത്. ഇത് ഒന്ന് വെന്ത് തുടങ്ങിയാൽ നമുക്ക് മറ്റേതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ മസാല മൂത്ത് വരുമ്പം നല്ല മണമുണ്ട് കേട്ടോ. കഴിഞ്ഞു കേട്ടോ. അതും കൂടെ ഞാൻ അതിൽ വെച്ച് കൊടുത്തിരിക്കുന്നു. ഇതൊന്നും കൂടെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഇതാ നമ്മളെ എണ്ണക്കത്രിക്ക ഇവിടെ നല്ലോണം വെന്ത് തുടങ്ങിയിരിക്കുന്നു. ഇനി ഇത് നമുക്കൊരു മസാല റെഡിയാക്കി പറഞ്ഞിരിക്കുന്നല്ലോ ഞാൻ, ബാക്കിയുള്ള മസാല അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ മസാല.
അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് നല്ലോണം വെന്തിട്ട് എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരും, വെള്ളം വറ്റിയിട്ട് കേട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മളെ എണ്ണ കത്രിക്ക ഇവിടെ റെഡി ആയിക്കുന്നേ. നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത് നിങ്ങൾ കാണണ്ടോ അറിയില്ല. ഇത് നോക്കൂ, ഉണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നേ. ഇനി ഇതൊന്ന് നമുക്ക് ഉപ്പ് ടേസ്റ്റ് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഗ്യാസ് ഓഫാക്കട്ടെ ഞാൻ. ഇത് നോക്കൂ, നമ്മളെ എണ്ണ കത്രിക്ക ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.